നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആദർശ് ആകപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം തന്റെ സത്യാവസ്ഥ ഇതുവരെയായിട്ടും എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് താനിപ്പോ ഒന്നും പറയാത്തെ. പക്ഷെ പറയേണ്ടതായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുക. ഒരുപക്ഷെ താൻ ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് തനിക്ക് വരില്ലായിരുന്നു. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ ആലോചിക്കണേ നിൽക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എനിക്കറിയാം ആദർശേട്ടന്റെ മനസ്സിലുള്ള വിഷമം എന്താന്ന്. ഈ വീട്ടിലുള്ള ആരും ആദർശേട്ടനെ മനസ്സിലാക്കുന്നില്ലെന്ന് ഓർത്തിട്ടില്ലേ? അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഞാനും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആദർശേട്ടനെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതുകൊണ്ടായോ നയനെ, നയനെന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ സ്വന്തം അമ്മ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. ഞാൻ എന്തോ തെറ്റ് ചെയ്യുന്ന ചെയ്തെന്നുള്ള മട്ടില്ല അമ്മയുടെ പെരുമാറ്റം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരി ആദർശേട്ടാ, ഇത് അമ്മ അങ്ങനെ ചിന്തിക്കുന്നതിൽ കാര്യമുണ്ട്. കാരണം അമ്മ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മയുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്ത വന്നിരിക്കുന്നത്. ആദർശേട്ടൻ ഈ കാര്യം അമ്മയോട് തുറന്നു പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് പിന്നെ ആദർശേട്ടൻ്റെ അടുത്ത് ഒരു ദേഷ്യമൊന്നും കാണത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മുത്തശ്ശന്റെ ശാസന കണ്ടില്ലേ? മുത്തശ്ശൻ പറഞ്ഞ എന്താ, ആരോടും പറയണ്ടെന്നല്ലേ പറഞ്ഞേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയോട് ഈ കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കാം. ഉം നല്ല കഥയായി. അല്ല, അമ്മയോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിക്കും എന്തിനാ പറയണേ. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പം ഇപ്പൊ നീ എന്റെ കൂടെ നിന്നില്ലെങ്കിലും എന്റെ അമ്മ എന്റെ കൂടെ നിൽക്കണ്ടേ? എന്നിട്ട് അമ്മ എന്നോട് പറയണ്ടേ, എടാ മോനെ നീ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അമ്മ എന്താ ചെയ്തേ? എന്നെ ഒരു വലിയ കുറ്റക്കാരനായിട്ട് കണ്ടു, എന്നെ അകറ്റി നിർത്താനല്ലേ ശ്രമിച്ചേ. അന്ന് ഒരു വാക്കെങ്കിലും ചോദിച്ചു എന്നോട്, നീ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? അമ്മ അങ്ങനെ എന്നോടിപ്പോ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നെങ്കിൽ, നീ കുറ്റം ചെയ്യില്ല എനിക്ക് ബോധ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നോടൊപ്പം നിൽക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അമ്മേനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതുപോലെയുള്ള തെളിവുകളൊക്കെ നിരത്തിയിട്ടല്ലേ അഭി ചതിക്കുഴി ചതിക്കുഴിയെ പെടുത്തിയെന്ന് ചോദിക്കാം. അത് ശരി, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞു, ആദർശാണ് ഇപ്പൊ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറയണം. പിന്നീട് നയനയും കൂടെ പോയി കഴിയുമ്പോഴത്തേനും നന്ദുവിന്റെ കോള് വരുവാണ്. അപ്പോഴേക്കും തന്നെ നയനയ്ക്ക് കാര്യം മനസ്സിലായി, ഇത് അമ്മയും അച്ഛനും നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നീട് നയന നന്ദുവിന്റെ കോൾ എടുക്കുവാണ്. നന്ദുവിന്റെ കോൾ എടുത്തിട്ട് എന്താ നന്ദു എന്ന് ചോദിക്കുകയാണ്. ഈ സമയം നന്ദു പറഞ്ഞു, അല്ല അവിടെ പുതിയൊരാൾ വന്നെന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, നിന്നോട് ആരാ പറഞ്ഞേ നിൽക്കും? എന്നോട് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല അത് ആദർശേന്റെ കുഞ്ഞാന്നുള്ള കാര്യം. അതുകൊണ്ട് നയനേച്ചി എന്നെ സംശയിക്കണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇപ്പോഴും എനിക്ക് സമാധാനമായി, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നീ ഇത് വിശ്വസിക്കില്ല എന്നുള്ള കാര്യം. പിന്നെ നിന്നോട് പറയാ മനഃപൂർവ്വം പറയാതിരുന്ന വെറുതെ എന്തിനാ ഇനി പറഞ്ഞ് നിന്നെയും കൂടെ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഉം ആദർശേട്ടൻ തെറ്റുകാരനാന്ന് ഞാൻ വിശ്വസിക്കണം, ഒരിക്കലും ഇല്ലാന്ന് പറയാ. ഇനിയിപ്പൊ അബിയാണെങ്കിൽ ഞാൻ ചിലപ്പോ വിശ്വസിച്ചേനം, പക്ഷെ ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല, നയനേച്ചിയെ ചതിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കും ഭയങ്കര സന്തോഷമായി. കാരണം നന്ദു ഇതൊന്നും അറിയത്തില്ലാതെ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലവും കാര്യങ്ങളൊന്നും അവൾക്ക് അറിയത്തില്ല. എന്നിട്ട് പോലും ആദർശേട്ടനെ അവൾ അവിശ്വസിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. എന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയെ ആ കുട്ടി എന്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളുടെ അടുത്തേക്ക് പോവാണ്. പിന്നീട് ചന്തുമോളെ വിളിക്കുക. ഈ സമയം ചന്തുവും അനിയും കൂടെ അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഒരു പന്തൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീഡിയോ കോൾ വിളിക്കണേ നന്ദു. നന്ദു വീഡിയോ കോൾ വിളിച്ച് ചന്തുവിനെ കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാണിച്ചു കൊടുക്കുവാണ്. ആ സമയം അനി കണ്ടു നന്ദുവിനെ. അനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, കുറെ നാളായി കണ്ടിട്ട്. താൻ വിളിച്ചാൽ പോലും അവള് കോൾ എടുക്കില്ല. അതൊരു വല്ലാത്തൊരു വിഷമായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്ന ഇങ്ങനെ അനിയും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയം ചന്തുവിനോട് ചോദിച്ചു, മോളുടെ പേരെന്താന്ന് ചോദിക്കുക. ചന്തു എന്നാന്ന് പറയണ. എന്നെ മനസ്സിലായോ? അതേ നയനാമ്മയുടെ അനുജത്തിയാ ഞാന് എന്ന് പറയണ. നന്ദന എന്ന പേരെന്നൊക്കെ പറയാം എന്നൊക്കെ പറയാണ്. ചന്തുമോള് മോളും ഒക്കെ ചെയ്യാണ്. ഈ സമയം നയന ചോദിച്ചു, അതെ നന്ദുവിനെ ഇഷ്ടപ്പെട്ടോ ചന്തുമോൾക്ക് ചോദിക്കാം. ഉം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അതെ ഞാൻ കുറച്ച് കുറച്ചാൾ കഴിയുമ്പോ അങ്ങോട്ടേക്ക് വരും, അപ്പൊ നമുക്ക് നേരിട്ട് കാണാം കേട്ടോ എന്നൊക്കെ പറയാണ്. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷം. നന്ദു നയനോട് പറഞ്ഞു, നല്ല മിടുക്കിയാണല്ലോ ആള്, കാണാനും നല്ല സ്മാർട്ടാണല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു അതേന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചു. കുറച്ച് സമയം സംസാരിച്ച് ഇങ്ങനെ ഫോൺ വെക്കാൻ തുടങ്ങുമ്പോഴാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക കണ്ടു വീഡിയോ കോൾ വിളിക്കുന്ന നന്ദു. ആ സമയത്ത് അനി അവിടെ നിന്ന് നോക്കുന്നെല്ലാം കാണുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അനാമിക്ക് ഒട്ടും സഹിച്ചില്ല. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ അനാമിക ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഹും ഇപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടിഞ്ഞപ്പോ അനി ചോദിച്ചു, എന്തുള്ളിലിരിപ്പ്, നീ എന്തറിഞ്ഞിട്ടാ അനാമികയെ പറയണെന്ന് ചോദിക്കും. വീഡിയോ കോള് വിളിച്ച് സംസാരിക്കുന്ന പോലും. ആര് വീഡിയോ കോൾ വിളിച്ചെന്ന്? ഞാൻ അതിന് വീഡിയോ കോൾ ഒന്നും വിളിച്ചില്ലെന്ന് പറയാം. ഉം നീ വീഡിയോ കോൾ വിളിച്ചല്ലേ, എനിക്കിപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവെന്ന് പറയാ. എന്ത്? അല്ലെങ്കിലും എനിക്കറിയാം നീ ഇവളെ വെച്ച് കളിക്കുമല്ലേന്ന് ചോദിക്കുക ഈ നയനെന്ന് പറയുന്നവളെ. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, പിന്നെ എന്തിനാടാ നീ ഇവിടെ നോക്കിയെന്നേന്ന് ചോദിക്കുക. അതിന് നയനടുത്ത് നന്ദുവിനെ വിളിച്ചത് ഞാനിപ്പോ എന്ത് ചെയ്യാനാ, ഞാനല്ലോ വിളിച്ചെന്ന് പറയും. അതെനിക്ക് മനസ്സിലായി, ചന്തുമോളുടെ പേരും പറഞ്ഞോണ്ട് അതെ നീ അവളെ കാണാൻ വേണ്ടിട്ടല്ലാടെ ഇവിടെ നിന്നേന്ന് ചോദിക്കും. ധ്യാനാമ്മ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യം നിനക്ക് കാണിക്കല്ലേ, അപ്പൊ ഞാൻ പറയുമ്പോഴാ കുഴപ്പമിരിക്കുന്നത്. രണ്ടെണ്ണങ്ങൾ അവിടെ നീ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നു, ഇനിയിപ്പൊ മൂന്നാമതൊരുത്തിനെയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടായിരിക്കും നിങ്ങളുടെ പുറപ്പാടല്ലേ, അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല എന്ന് അനാമിക പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ അങ്ങനെ എന്തേലും കൂട്ടിക്കൊണ്ട് വരാനായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ ആവായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. നീ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട അനാമികയെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്നേ അതാവായിരുന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അല്ലേലും എനിക്കറിയാം എങ്ങനെ അനിയനെ അനിയെ കറക്കിയെടുക്കാന്ന് ഓർത്തിരിക്കുമല്ലേ ചേട്ടത്തി അനിയത്തി എല്ലാരും കൂടെ ചേർന്നിട്ട് അനിയത്തിക്ക് ഒത്താശ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയ ചേട്ടത്തിമാർ രണ്ടെണ്ണം കൊള്ളാന്ന് പറയണം. ഇങ്ങനെ തന്നെ വേണം, നിനക്കൊക്കെ എത്രയാന്ന് പറയുന്നത് നാണമില്ലോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, ഇത് സൂക്ഷിച്ച് സംസാരിക്കണോ ഏട്ടത്തിയോട്, ഇല്ല നീ എന്ത് ചെയ്യും, നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ അവൻ എപ്പോഴും നന്ദു നന്ദു എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ, കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവളെ ഫോൺ വിളിക്കാനും നീ വിളിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയിലൊരു സംശയം ഉണ്ടായി.
ആ സമയം അനാമിക പറഞ്ഞു, നീ ഇടയ്ക്കിടയ്ക്ക് അവളെ വിളിക്കാറുണ്ടെന്നും സംസാരിക്കാറുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. ഓ അനാവശ്യം നിനക്ക് കാണിക്കാം, അപ്പൊ ഞാൻ പറയുമ്പോഴേ കുഴപ്പമുള്ളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അത് നിന്റെ സ്വഭാവം, ആ നിന്റെ സ്വഭാവം എന്റെ അടുത്തെടുക്കാൻ നീ വന്നേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. നീയാണ് ഇങ്ങനെയൊക്കെ കള്ളത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്നത്, കൂടുതൽ ഞാൻ വിസ്തീകരിക്കണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അനാമിക ഒന്ന് പതറി. പിന്നീട് അനാമിക ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അനിയുടെ അടുത്ത് നയന പറഞ്ഞതേ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോണ്ട, അവളുടെ സ്വഭാവം അറിയാലോ, എത്രയാന്ന് പറഞ്ഞാലും അവൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇനിയിപ്പം പറഞ്ഞ് നേരെയാക്കാനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇച്ചിരി കേട് കൂടുതലുണ്ട്, ഇനി ഞാനും നന്ദുവും തമ്മിൽ സംസാരിക്കണ്ട ഉണ്ടെന്ന് അവളുടെ ചിന്ത. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അത് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഞാനിനി വിളിച്ചാൽ പോലും അവള് കോൾ എടുക്കാറില്ല നന്ദു, പിന്നെ എങ്ങനെയാ നയന എടുത്തേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, വേണ്ട അനി, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതേ അനാമികയുടെ സ്വഭാവം നിനക്കറിയാലോ, ഈ കുടുംബത്തിലെ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നീ അനാമികയും തമ്മിൽ നല്ലൊരു ജീവൻ നയിച്ചു കാണാനായിട്ടാണ് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നമ്മളായിട്ട് നിന്നു കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയെ ഉപദേശിക്കുന്നുണ്ട് അനാമിക. അനിയെ ഉപദേശിക്കുന്നുണ്ട് നയന, അനാമിക അല്ല കേട്ടോ. അങ്ങനെ പിന്നീട് നയന ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശിന്റെ മനസ്സിൽ നല്ല ടെൻഷനായിരുന്നു. ഒരു പക്ഷെ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ സത്യാവസ്ഥ തുറന്നു പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ അമ്മയുടെ ദേഷ്യമൊക്കെ മാറും. പിന്നീട് നയനോട് ഈ കാര്യത്തെക്കുറിച്ച് പറയാണ്, ഇനിയിപ്പം നമ്മള് അമ്മയോടെങ്കിലും സത്യം തുറന്നു പറയാം, അമ്മ അറിയട്ടെ, എന്നോടുള്ള ദേഷ്യമെങ്കിലും മാറി കിട്ടുവാണ് അത്ര നല്ലല്ലേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, ഒരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ച് നമുക്ക് പറയണ്ട, നമുക്ക് അമ്മയെ വിളിച്ചോണ്ട് പുറത്തു പോവാം, പുറത്ത് എവിടെയെങ്കിലും വെച്ച് സംസാരിച്ചാൽ മതി, ഇവിടെയെങ്കും വെച്ച് സംസാരിക്കുന്ന കേട്ട് ആ അഭി എങ്ങാനും കേട്ടാ പിന്നെ അത് മതി, അവന് ചന്തുമോളെ വരെ ഇല്ലാതാക്കുമെന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ദേവയാനിയും വിളിച്ച് പുറത്തേക്ക് പോവാണ്. ഈ സമയത്തൊക്കെ ദേവയാനി ആദർശം അധികം മൈൻഡ് ചെയ്തില്ല. കാരണം കനകയും ഗോവിന്ദനൊക്കെ വന്നു കഴിഞ്ഞപ്പോ ആകപ്പാടെ നാണം കെട്ട് പോയായിരുന്നല്ലോ ദേവയാനി. അതിന്റെ ഒരു ദേഷ്യമൊക്കെ ദേവയാനിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് കൊണ്ടുപോയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ചന്തു അഭിയുടെ കുഞ്ഞാണ്, തന്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യം. പിന്നെ ആ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലമൊക്കെ അങ്ങനെ കാണിക്കുവാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. പിന്നീട് നയനെ ആദർശിനെ കെട്ടിപ്പിടിക്കുകയാണ്. ദേവയാനി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ദേവയാനിയുടെ മനസ്സിൽ ആദർശ് തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നയനോട് തെറ്റ് ചെയ്യുന്നൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേവയാനി അവസാനം ആ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.